പോലെ വിയ്യൂർ ജയിലിൽ നിന്നും ചാടിപ്പോയ ബാലമുരുകനെ കണ്ടെത്താൻ ഡ്രോൺ നിരീക്ഷണത്തിലാണ് TamilNadu Police. എം എസ് ലിഷോയുണ്ട് വിശദാംശങ്ങളുമായി. ലിഷോയി, പല രീതിയിലുള്ള നിരീക്ഷണങ്ങളും അന്വേഷണങ്ങളും എല്ലാം നടത്തി ഇപ്പോൾ ഒരു വനപ്രദേശത്തേക്ക് അയാൾ പോയി പാറയുടെ മുകളിൽ നിന്ന് ചാടി പരിക്കേറ്റു എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഈ ഓപ്പറേഷന്റെ അവസാനം എന്താണ്?
അതായത് നൈറ്റ് വിഷൻ ക്യാമറകൾ ഉപയോഗിച്ച് ഡ്രോൺ ഉപയോഗിച്ച് ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ഏകദേശം ഇരുപത് മണിക്കൂറോളം ഈ പരിശോധന പിന്നിട്ടു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ബാലമുരുകൻ ഇവിടെ നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ബാലമുരുകനെ തിരികെ എത്തിക്കുന്ന സമയത്ത് വഴിയിൽ വെച്ചാണ് ഇയാൾ പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. ഇത് TamilNadu Police കസ്റ്റഡിയിലെടുത്ത സമയത്ത് അതിനുശേഷം തിരികെ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്ന ഒരു സമയത്ത് വിയ്യൂർ സെൻട്രൽ ജയിലിന് തൊട്ടടുത്തുള്ള ഇടത്ത് വെച്ചാണ് ഇയാൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ടത്. ഈ സമയം മുതൽ തന്നെ കേരള പോലീസും അതുപോലെ തന്നെ തമിഴ്നാട് പോലീസും ഒക്കെ തന്നെ ഊർജിതമായ അന്വേഷണം ഇയാൾക്ക് വേണ്ടി നടത്തിയിരുന്നെങ്കിൽ പോലും ഇയാളെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. പിന്നീട് തെങ്കാശിയിലുള്ള ഭാര്യയുടെ അടുത്തേക്ക് ഇയാൾ വരുമെന്നുള്ളൊരു വിവരം തമിഴ്നാട് പോലീസിന് ലഭിച്ചു. അങ്ങനെ തമിഴ്നാട് പോലീസ് അവിടെ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് ഇയാൾ ആടുമേയ്ക്കുന്ന ആളുകളുടെ ഒരു വേഷം ധരിച്ച് ഈ ഭാഗത്തേക്ക് എത്തിയത്. ഈ സമയത്ത് പോലീസ് ഈ ഭാഗം വളയുകയും ചെയ്തു. അങ്ങനെ ഓടി രക്ഷപ്പെട്ട ഇയാൾ നേരെ വനപ്രദേശത്തേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പാറക്കൂട്ടത്തിന് മുകളിലേക്ക് കയറിപ്പോയ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥരും കൂടെ പിന്നാലെ പോവുകയും ചെയ്തു. അതിനിടയിൽ ഇയാൾക്ക് വീണ് പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം അൻപത് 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 അടിയോളം ഉയരത്തിലേക്ക് ഉയരത്തിൽ നിന്ന് താഴ്ചയിലേക്ക് ഇയാൾ പാറക്കൂട്ടത്തിൽ നിന്ന് വീണു എന്നുള്ള ഒരു വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരി നിരീക്ഷണങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ രാത്രിയായതിനാൽ തന്നെ കാടിനകത്ത് ഇത്തരത്തിൽ ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അത് എത്രത്തോളം ഫലവത്താവുമെന്നറിയാത്തതിനാൽ തന്നെ തൽക്കാലത്തേക്ക് ഈ നേരിട്ടുള്ള നിരീക്ഷണം നിർത്തിയിരിക്കുകയാണ്. നാളെ രാവിലെ ഇയാളെ കണ്ടെത്താനായുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നുള്ളതാണ്. അതേസമയം ഈ വനപ്രദേശം പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ് എന്നുള്ളത് തന്നെയാണ് TamilNadu Police വ്യക്തമാക്കുന്നത്. ഇതുവരേക്കും പക്ഷേ ബാലമുരുകനെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല.
ശരി, ലിഷോയാണ് വിശദാംശങ്ങൾ നൽകിയത്.